കൃഷിലോകത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പഴയ കാലത്ത് വാഴപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അന്നൊക്കെയുള്ള ആൾക്കാർ അത് കൊണ്ടുപോയി വാഴയ്ക്കിടുകയോ അല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറി വിളകൾക്കൊക്കെ കൊണ്ടുപോയി ഇടുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ മിക്കവാറും വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ് വാഴപ്പഴം. ഒരുപാട് ഗുണങ്ങളുണ്ട് വാഴപ്പഴത്തിന്. അപ്പോൾ പഴം കഴിച്ചതിന് ശേഷം പഴത്തൊലി വേസ്റ്റിലേക്ക് കളയാതെ നമ്മുടെ അടുക്കള തോട്ടത്തിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഇത് വളമായിട്ട് ഉപയോഗിക്കാം. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മണ്ണ് പരിശോധിക്കുന്നത് മണ്ണിൽ എന്തെങ്കിലും മൂലകങ്ങളുടെ കുറവുണ്ടോ എന്നറിയാനാണ്. പഴത്തൊലിയിൽ potassium, phosphorus, calcium, magnesium, sodium, manganese, sulphur എന്നിവ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളത് കൊണ്ട് ഇതിൻ്റെ എന്തെങ്കിലും കുറവ് നമ്മുടെ മണ്ണിനുണ്ടെങ്കിൽ അതുമൂലം നമ്മുടെ ചെടി മുരടിച്ച് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പഴത്തൊലി പ്രയോഗം കൊണ്ട് അതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ Krishi Lokam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ വേഗം തന്നെ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചെടിയുടെ മുരടിപ്പ് മാറ്റാൻ വളരെ നല്ലതാണ്. അതുമാത്രമല്ല ചെടിയിൽ ഉള്ള കീടങ്ങൾ, എല്ലാത്തരം കീടങ്ങളെയും അകറ്റാനും നമുക്ക് പഴത്തൊലി ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. പഴത്തൊലി പല രീതിയിൽ നമ്മൾ ചെടികളിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പഴത്തൊലി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഈ പഴത്തൊലി ഇട്ട് വയ്ക്കുക. ഇത് നമ്മൾ ഒരു ദിവസം വെച്ചിരിക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെച്ചിരിക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുൻപായിട്ട് ഇതിൻ്റെ അകത്തുള്ള പഴത്തൊലിയൊക്കെ നമ്മൾ ഒന്ന് അരിച്ചു മാറ്റുക. അതിനുശേഷം വേണം നമ്മൾ മണ്ണിലേക്ക്, അതായത് നമ്മുടെ ചെടിയുടെ ചുറ്റുമുള്ള മണ്ണിൽ ഇതൊഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു രീതി, പഴത്തൊലി, മുട്ടത്തോട് പൊടിച്ചത്, തേയിലച്ചണ്ടി ഇവ നമ്മൾ മിക്സിയിൽ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലാവും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നേർപ്പിച്ച ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ചെടി നന്നായിട്ട് ആളിച്ച് വളരാനായിട്ട് ഒരു ഉത്തേജനമായിട്ട് ഈ ലായനി പ്രയോജനപ്പെടുത്താം. ഗ്രോ ബാഗ് നിറയ്ക്കുന്ന അവസരത്തിൽ നമുക്ക് പഴത്തൊലി ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് പറയാം. പഴത്തൊലി നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസം വെയിലനുസരിച്ച് ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഉണക്കിയാലും ചിലപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഇത് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നിരത്തിയതിന് ശേഷം മണ്ണും മറ്റ് ജൈവവളങ്ങളും ഇട്ട് കൊടുക്കാം.
കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് ദ്രവിച്ച് മണ്ണിൽ ചേർന്ന് മണ്ണിൻ്റെ ഗുണം വർദ്ധിക്കുന്നതാണ്. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ, അതായത് ലായനിയാക്കി ചേർത്ത് കൊടുക്കുക. മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ശല്യം പൂർണ്ണമായിട്ട് ഇതുമൂലം അകറ്റാൻ കഴിയും. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ജൈവവളങ്ങളും കൃഷി ടിപ്സും ഒക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത് വീഡിയോ കാണുന്ന എല്ലാവർക്കും പ്രയോജനകരമായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.